Hello everyone, welcome back to your guide. Your ഗൈഡിലെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതൊരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയാണ്. ഇപ്പോൾ പ്ലസ് ടു കൊമേഴ്സ് ഒക്കെ കഴിഞ്ഞ ഒത്തിരി കുട്ടികൾ നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന ഒരു കാര്യമാണ്, പ്ലസ് ടു കഴിഞ്ഞ് പെട്ടെന്നൊരു അക്കൗണ്ടൻ്റ് ആയിട്ടൊക്കെ ജോബ് കിട്ടാനായിട്ട് ബി കോം പഠിച്ചാൽ മതിയോ, ആ, അങ്ങനെയുള്ള ക്വസ്റ്റ്യനൊക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന മജോറിറ്റി ആൾക്കാരും ബി കോം ഗ്രാജുവേറ്റ് ആയിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന കുട്ടികൾക്കോ പറഞ്ഞു കൊടുക്കാനായിട്ട് നൂറ് ശതമാനവും ജോബ് ഗ്യാരണ്ടി ഉള്ള ബി കോമിൻ്റെ തന്നെ പുതിയ ഒരു കോഴ്സ് നിങ്ങൾ അറിയുന്നുണ്ടായിരിക്കും, പലർക്കും അറിയാമായിരിക്കാം, ചിലർക്ക് അറിയാൻ പാടില്ലായിരിക്കാം. B Voc accounting and taxation എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഴ്സുണ്ട്. നമ്മുടെ ബി കോമിൻ്റെ തന്നെ കംപ്ലീറ്റ് പ്രാക്ടിക്കൽ ആസ്പെക്ട് വരുന്നൊരു കോഴ്സാണ് B Voc accounting and taxation എന്ന് പറയുന്ന കോഴ്സ്. ബി വോക് കോഴ്സുകളാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള കോഴ്സുകൾ, ന്യൂജൻ കോഴ്സ് എന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കും. ബി വോക്കിന് തന്നെ പല ടൈപ്പ് ഉണ്ട്. B Voc means vocational studies ആണ്, ബാച്ചിലർ ഓഫ് വൊക്കേഷണൽ സ്റ്റഡീസ് ആണ്. ബി വോക്ക് ആനിമേഷൻ ഉണ്ട്, ഫാഷൻ ഡിസൈനിങ് ഉണ്ട്. അതിൽ വരുന്നൊരു കോഴ്സാണ് ബി വോക്ക്. നമ്മുടെ കൊമേഴ്സുകാർക്ക് വേണ്ടിയുള്ളൊരു കോഴ്സാണ് B Voc accounting and taxation. ഇത് ശരിക്കും ഡയറക്റ്റ് ഇതിൻ്റെ ഒരു ഗ്രാന്റ് കിട്ടുന്നത് അല്ലെങ്കിൽ ഡയറക്റ്റ് ഇതിൻ്റെ ഒരു ഓർഡർ വരുന്നത് നമ്മുടെ യു ജി സിയിൽ നിന്ന് തന്നെയാണ്. ആ, മിക്ക യൂണിവേഴ്സിറ്റികളിലും ഇതിൻ്റെ കോഴ്സുകൾ ഉണ്ട്. എം ജി യൂണിവേഴ്സിറ്റിയിലുണ്ട്. B Voc accounting and taxation M G യൂണിവേഴ്സിറ്റിയിലൊക്കെ available ആണ്. അപ്പോൾ നമ്മുടെ അധികം ആളുകൾക്ക് ആർക്കും ഈ ഒരു കോഴ്സിനെ കുറിച്ച്, പ്ലസ് ടു പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു കോഴ്സിനെ കുറിച്ചോ ഇതിൻ്റെ അഡ്വാൻറ്റേജോ അറിയത്തില്ല. അപ്പോൾ കൊമേഴ്സുകാരായ നമുക്ക് അറിയാവുന്ന ആളുകൾ പറഞ്ഞു കൊടുക്കണ്ടേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ശരിക്കും ഒരു ത്രോട്ട് പെയിൻ ഒക്കെ ഉണ്ട് കേട്ടോ. B Voc accounting and taxation എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് കൊമേഴ്സ് പഠിച്ച് ബി കോം ചൂസ് ചെയ്യാൻ പോകുന്ന എല്ലാവർക്കും ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ന്യൂജൻ കോഴ്സാണ്. ബി കോമിനേക്കാളും കൂടുതൽ കരിയർ ഓപ്പർച്യൂണിറ്റീസും സാധ്യതയുമുള്ള കോഴ്സാണ് B Voc accounting and taxation. എൻ്റെ കൂടെ പഠിക്കുന്ന പ്ലസ് ടു ഒക്കെ ഉള്ള ആ, അറിയാവുന്ന ആളുകളെല്ലാം തന്നെ മാക്സിമം നിങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എല്ലാവരും അറിയട്ടെ ഇങ്ങനെ ഒരു കോഴ്സ് നമുക്കുണ്ട്. ഒത്തിരി പേർക്ക് അറിയില്ല, ഇതിനെപ്പറ്റി ഒരു ധാരണയും നമ്മുടെ നാട്ടിലില്ല. ആ, അധികം ആൾക്കാർക്ക് ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിൽ, ഫാമിലി ഗ്രൂപ്പിൽ കാണുന്ന പ്ലസ് ടു കുട്ടികളൊക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അത്രയും നല്ലൊരു കരിയർ ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു കോഴ്സിനെ കുറിച്ചാണ് നിങ്ങളുടെ കൂടെ ഞാനിന്ന് പറയാൻ പോണത്. സെയിം ഡിഗ്രിയുടെ തന്നെ ക്വാളിഫിക്കേഷൻ, ഇപ്പം ബി കോം പഠിക്കുന്ന സെയിം രീതിക്കൊരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ഡിഗ്രിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഡിപ്ലോമ അല്ല, സർട്ടിഫിക്കറ്റ് കോഴ്സ് അല്ല, മൂന്ന് വർഷം തന്നെയാണ് ടെന്യൂർ. സെയിം രീതിക്ക് തന്നെയാണ് ആ ബി കോമിന് തന്നെ സെയിം രീതിക്ക് ആറ് സെമസ്റ്ററോട് കൂടി ആറ് ബി കോമിന് തന്നെ സെയിം രീതിക്കുള്ള സബ്ജക്റ്റുകളും കാര്യങ്ങളുമാണ്. പിന്നെ വ്യത്യാസം വരുന്നത് ഇതിൻ്റെ അകത്ത് രണ്ട് കാര്യമാണ് വ്യത്യാസം വരിക. ഒന്നാമത്തത്, ഏത് ആവറേജ് കുട്ടിക്കും ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന കോഴ്സാണ് ബി വോക് കോഴ്സുകൾ. കാരണം സ്ട്രക്ചർ ചെയ്തിരിക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് ഉണ്ട്, ക്വസ്റ്റ്യൻ ബാങ്ക് അവൈലബിൾ ആണ്. അപ്പോൾ കുറച്ചുകൂടെ ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടും. ക്വസ്റ്റ്യൻ ബാങ്കിലെ ക്വസ്റ്റ്യൻസ് മാത്രമേ എക്സാമിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിഗ്രി നേടിയെടുക്കാവുന്നതാണ്. ബി കോമിനെ പോലെ ഓവർ സ്ട്രഗിൾ അല്ല ഒന്നാമത്തെ കാര്യം. കാരണം ബി കോമിന് ഇപ്പോൾ ഒരു ഇടിച്ചു തള്ളലുള്ളത് ഇങ്ങനെയുള്ള കോഴ്സിനെ കുറിച്ച് നമുക്ക് അറിയാൻ പാടില്ല, നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ ബി കോം ഒക്കെ ചൂസ് ചെയ്യുന്നത്. ടീച്ചിങ് കരിയർ അല്ലാതെ ടീച്ചിങ് കരിയർ മാത്രം ഫോക്കസ് ചെയ്യുന്നവർ മാത്രം ബി കോമിലേക്ക് പോവുക. കാരണം എം കോം പഠിക്കാൻ M com B B com കഴിഞ്ഞിട്ട് ബി കോം മജോറിറ്റി ആൾക്കാർ ബാങ്കിലേക്ക് അക്കൗണ്ടിങ് ഫീൽഡിലേക്കൊക്കെ അല്ലേ. ആ സെയിം അവസരം തന്നെ ബി ഒ കോഴ്സിനുണ്ട്. ബി ഒക്ക് പഠിച്ച ആളുകൾക്ക് ബാങ്കിലേക്ക് പോകാം, അക്കൗണ്ടിങ് ഫീൽഡ് ആണെങ്കിൽ അക്കൗണ്ടിങ് ഫീൽഡിലേക്ക് മാറാം, ഈസി ആയിട്ടൊരു ജോലി കിട്ടും. കാരണം ബി വോക്ക് അക്കൗണ്ടിങ് ആൻഡ് ടാക്സേഷനിൽ ഓരോ വർഷവും ഇന്റേൺഷിപ്സ് നിങ്ങൾക്കുണ്ട്. ജി എസ് ടി റിട്ടേൺ ആക്ച്വലായിട്ട് ഫയൽ ചെയ്യാനായിട്ട്, ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട്, ടാലി പ്രൊഫഷണൽ ആവാനൊക്കെ അതെല്ലാം ഈ കോഴ്സിൻ്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. കൂടുതലും പ്രാക്ടിക്കൽ സബ്ജക്റ്റുകളാണ്. ഇങ്ങനെ കമ്പ്യൂട്ടറിൽ ചെയ്ത് തിയറി ഇങ്ങനെ വായിച്ച് വായിച്ച് പഠിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഉറപ്പായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് ഈ ഒരു കോഴ്സ് എന്ന് പറയാം. അപ്പം അതുകൊണ്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡൗട്ടിനൊക്കെ ഇവിടെ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും. വാട്സപ്പ് ചെയ്താൽ മതി. അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വറിക്കും പിന്നെ ആൻസർ നമ്മൾ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ ഇതിൻ്റെ അഡ്വാൻസ് ഞാൻ പറഞ്ഞു ക്വസ്റ്റ്യൻ ബാങ്ക് ഇപ്പോൾ പാസ്സാവാനായിട്ട് വളരെ സുഗമമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പാസ്സാവാം. കാരണം നമുക്ക് പ്രാക്ടിക്കൽ ക്വസ്റ്റ്യൻസ് ആണ്, ജസ്റ്റ് പ്രാക്ടിക്കലൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും തോൽക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇന്റേൺഷിപ്സ് ഉണ്ട് താനും. അപ്പം അങ്ങനെ ഉള്ളതുകൊണ്ട് ജോലിക്കാർക്ക് കൂടുതൽ ജോലി സാധ്യത ഈ ഒരു കോഴ്സിന് ബി കോമിനേക്കാളും ഡബിൾ ഇരട്ടിയാണ്. നിങ്ങളുടെ ഒരു റെസ്യൂമും ബി വോ ബി കോമിൻ്റെ റെസ്യൂം ഇട്ടാൽ ഷുവറായിട്ടും ബി വോക്ക് അക്കൗണ്ടിങ്ങുകാരെ എടുക്കും. കാരണം പ്രാക്ടിക്കൽസ് അല്ലേ, എക്സൽ, പി പി ടി, വേർഡും അങ്ങനെയല്ലേ A to Z G S T return filing, income ടാക്സിൻ്റെ return filing, അങ്ങനെ A to Z practical aspect നിങ്ങൾ പഠിച്ചിട്ടാണ് ഇറങ്ങുന്നത്. ബി കോമിലുള്ള തിയറിയാണ്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ ഇന്നിങ്ങനെ ഒരു കോഴ്സ് ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇതേ ചൂസ് ചെയ്യത്തുള്ളൂ. കാരണം പഠിക്കാൻ എളുപ്പം, ജോലി സാധ്യത ഇരട്ടി. ഇപ്പം നമ്മുടെ ഇവിടെ എനിക്കറിയാവുന്ന കുട്ടികളൊക്കെ ബി വോക്ക് പഠിക്കുന്ന കുട്ടികൾ ചില ഇൻഫോ പാർക്കിലെ കമ്പനീസൊക്കെ വന്നിട്ട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് പറയുമ്പോൾ ചിലപ്പോൾ ഡേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ബി വോക്ക് അക്കൗണ്ടിങ് പഠിക്കുന്നെങ്കിൽ അവരുടെ ഇന്റർവ്യൂവിന് ഡേറ്റ് വരെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം സ്കില്ലാണ് ഇന്നത്തെ ഇൻഡസ്ട്രിക്ക് ആവശ്യം. ജസ്റ്റ് തിയറി ബൈ ഹാർട്ട് ചെയ്ത് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കില്ലുണ്ടാവില്ല. ബി കോമിൽ നമ്മൾ ഫുള്ള് തിയറീസ് ഇങ്ങനെ ബൈ ഹാർട്ട് ചെയ്ത് ബൈ ഹാർട്ട് ചെയ്താണ് പഠിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് സ്കില്ലുണ്ടാവുന്നില്ല. നമ്മളിപ്പോൾ ഒരു അക്കൗണ്ടിങ് ഫീൽഡാണ് ഇഷ്ടം, അല്ലെങ്കിൽ ക്ലറിക്കൽ വർക്ക് ഇഷ്ടമുള്ളവർ സ്കില്ലാണ് വേണ്ടത് അല്ലേ? അത് ഈ കോഴ്സ് വഴിയാണ് കിട്ടും. ബി കോം വഴി ഒരിക്കലും നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടത്തില്ല. പിന്നെ ആര് ചൂസ് ചെയ്യണം ബി കോം? എം കോം ഒക്കെ തിയറി പഠിക്കാൻ പോകുന്നവർ ചൂസ് ചെയ്യുക.
ടീച്ചിങ് ഒക്കെ ഇഷ്ടമുള്ളവർ എം കോം ഒക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ മാത്രം ചെയ്യാം. ഇനി ബി വോക്ക് പഠിച്ചാൽ പിന്നീട് എം കോം ഒഴിച്ച് ബാക്കി ഏത് പി ജിക്ക് നിങ്ങൾക്ക് പോകാം. എം വോക്ക് എന്ന് പറഞ്ഞിട്ട് പി ജി കോഴ്സ് ഉണ്ട്, അത് ചൂസ് ചെയ്യാം. എം ബി എക്ക് പോകേണ്ടവർക്ക് എം ബി എക്ക് പോയിട്ട് ഫർദർ സ്റ്റഡി കണ്ടിന്യൂ ചെയ്യാം. And P S C also approved ആണ്. പി എസ് സിയിൽ ബി കോം പോലെ തന്നെ അപ്രൂവ്ഡ് ആയിട്ടുള്ള കോഴ്സാണ് ബി വോക്ക് കോഴ്സും. അപ്പം അക്കൗണ്ടന്റ് പോലുള്ള പോസ്റ്റുകൾക്ക് ബി വോക്കുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ബി കോമിന് എല്ലാം കൊണ്ടും ബി കോമിന് തുല്യം, അതിനേക്കാളും ഇരട്ടി അഡ്വാൻറ്റേജ് ആണ്. പഠിക്കാൻ എളുപ്പം, ജോലി സാധ്യതയും ഇരട്ടിയുള്ളൊരു കോഴ്സാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു കോഴ്സിന്റെ ആ ഒരു ആസ്പെക്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു കോഴ്സ് തിരഞ്ഞ് അഡ്മിഷൻ എടുക്കുക. എം ജി യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും ഒക്കെ തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഇത് ഇത്ര അഡ്വാൻറ്റേജ് ഉള്ളൊരു കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തത്. നമുക്ക് ഇടുക്കിയിൽ ഒത്തിരി കോഴ്സുകളിൽ ഇതിനായിട്ട് അഡ്മിഷൻ റിലേറ്റഡ് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് ചോദിക്കാം. അപ്പോൾ എന്താണ് മാക്സിമം നിങ്ങൾ നിങ്ങളുടെ friend circle same B com സബ്ജക്റ്റുകൾ തന്നെയാണ്, അക്കൗണ്ടിങ്ങും ജി എസ് ടിയും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റും ഒക്കെ തന്നെയാണ്. എല്ലാം കുറച്ച് പ്രാക്ടിക്കൽ ആസ്പെക്റ്റും കൂടെ കൊടുക്കുന്നതേ ഉള്ളൂ. ക്വസ്റ്റ്യൻ ബാങ്ക് കൊണ്ട് പഠിക്കാൻ എളുപ്പമാണ്. മൂന്ന് വർഷമേ ഉള്ളൂ. ഫോർ ഇയർ ഡിഗ്രി ഇതിന് ആപ്ലിക്കബിൾ അല്ല, മൂന്ന് വർഷമേ വരുള്ളൂ. മൂന്ന് വർഷം കൊണ്ട് ഒരു ഡിഗ്രി പഠിച്ച് നിങ്ങൾക്ക് പുറത്തിറങ്ങാം. ബി വോക്കിൽ ഇതുവരെ ഫോർ ഇയർ ഡിഗ്രിയുടെ ഒരു കോൺസെപ്റ്റും വന്നിട്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്കൊരു അഡ്വാൻറ്റേജ് ആണ്. മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കോഴ്സ് പഠിച്ചിറങ്ങുകയും ചെയ്യാം. അപ്പോൾ ഇത്രയും പ്രിവിലേജ് ഉള്ളൊരു കോഴ്സ് നിങ്ങൾ മനസ്സിലാക്കാതെ പോകരുത്. ബാക്കി നിങ്ങൾക്ക് മറ്റുള്ളവർക്കൊരു പുതിയ അറിവായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത്. അപ്പം നല്ലൊരു സാധ്യതയുള്ളൊരു കോഴ്സാണ്. കാരണം നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടി ഉള്ളൊരു കോഴ്സാണ്. മാക്സിമം എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളൊക്കെ അഡ്മിഷൻ എടുക്കുക. അപ്പോൾ നല്ലൊരു ഇൻഫർമേഷനാണ് ഇന്ന് പാസ് ചെയ്തത്. അപ്പോൾ കൂടുതൽ അടിപൊളി ഇൻഫർമേഷൻസ് ആയിട്ടും ക്ലാസ്സുകളായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.